ശരിയായി കോളേജിൽ വരാത്ത രേവതിയുടെ അനിയനെ കോളേജ് എക്സാം എഴുതിക്കില്ലെന്ന് പ്രിൻസിപ്പൾ പറയുന്നുണ്ട്. അവളത് സച്ചിയോട് വന്ന് പറയുകയാണ്. ശരത്തിനെ എക്സാം എഴുതിച്ചില്ലെങ്കിൽ നിന്നെ ഞാൻ വച്ചേക്കില്ലെന്ന് പറഞ്ഞ് സച്ചി പ്രിൻസിപ്പലിനെ കയറി തല്ലുന്നുണ്ട്. അങ്ങനെ അത് വലിയ കേസായി സച്ചിയെ പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവാണ്. ഉടനെ രേവതി വർഷയുടെ അടുത്തേക്ക് വന്ന്, ഇപ്പൊ സച്ചിയേട്ടനെ അറസ്റ്റ് ചെയ്തിരിക്കുവാ വർഷേ, എന്റെ അനിയൻ എക്സാം എഴുതാൻ വേണ്ടിയാ അദ്ദേഹം അങ്ങനെ ചെയ്തത്. അദ്ദേഹത്തെ എങ്ങനെയെങ്കിലും പുറത്തിറക്കിയേ പറ്റൂ. നിനക്കറിയാവുന്ന വലിയ വലിയ ആൾക്കാരൊക്കെ ഉണ്ടാവില്ലേ, അവരോട് ഒന്ന് റിക്വസ്റ്റ് ചെയ്യ് എന്നൊക്കെ രേവതി വർഷയ്ക്ക് മുന്നിൽ കരഞ്ഞു പറയുന്നുണ്ട്. പേടിക്കാതെ ഏട്ടത്തി, ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ വർഷ തന്റെ ഡാഡിയെ വിളിക്കുവാണ്. ആര്? ആ രവീന്ദ്രന്റെ മോനോ? അവനെ ഇറക്കാൻ ഞാൻ വേണമെന്നോ? അവനെ എത്ര പ്രാവശ്യം എന്നെ അടിച്ചിട്ടുണ്ടെന്നും അപമാനപ്പെടുത്തിയിട്ടുണ്ടെന്നും മോൾക്ക് അറിയാവുന്നതല്ലേ? ഞാൻ അവനെ റെക്കമെൻഡ് ചെയ്യണോ? അത് നടക്കില്ല എന്ന് ഡാഡി പറയുമ്പോ, ഡാഡി അത് പഴയ മാറ്റർ അല്ലേ, അതെല്ലാം വിട്ടേക്ക്, ഇപ്പൊ സച്ചേട്ടന്റെ മേൽ തെറ്റൊന്നുമില്ല എന്ന് വർഷ അതിന് മറുപടി കൊടുക്കുവാണ്. ഇല്ല മോളെ, അവന്റെ കാര്യം എനിക്ക് കേൾക്കണ്ട, അവന് വേണ്ടി ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നെ കൊണ്ട് എന്ന് പറഞ്ഞ ഡാഡി ഫോൺ കട്ട് ചെയ്യുവാണ്. സോറി ഏട്ടത്തി, എനിക്ക് ആരോടാ ചോദിക്കേണ്ടതെന്ന് അറിയില്ല, ഡാഡി എന്നെ ഹെൽപ്പ് ചെയ്യില്ല എന്ന് വർഷ പറയുമ്പോ, സാരുല്ല വർഷേ, എനിക്ക് വേണ്ടി നീ ഇത്രയെങ്കിലും ചെയ്തില്ലേ, thanks എന്ന് പറഞ്ഞ രേവതി പൊട്ടിക്കരയുവാണ്. വർഷയ്ക്ക് വേണ്ടി അവനെ ഹെൽപ്പ് ചെയ്യാറുന്നല്ലോ എന്ന് മഹിമ പറയുമ്പോ, അതിന് എന്നെ അടിച്ചവനെ ജയിലിൽ നിറക്കാൻ പറയുവാണോ നീ? വേണമെങ്കിലേ ആജീവനാന്തം അവനെ ജയിലിലാക്കാൻ ഞാൻ ഹെൽപ്പ് ചെയ്യാം എന്ന് പറയുവാണ് ഡാഡി. ഓ, നിന്റെ ഭർത്താവ് പോലീസ് സ്റ്റേഷനിൽ പോകുന്നതൊന്നും വലിയ പുത്തരിയൊന്നും അല്ലല്ലോ. നീ എന്തിനാ വർഷമോളെ ഇവൾക്കൊക്കെ വേണ്ടി ഹെൽപ്പ് ചോദിക്കുന്നേ? ആ സച്ചി ഗുണ്ടായിസം ചെയ്തിട്ട് ജയിലിലേക്ക് പോയി, അതിന് നമ്മളെന്തിനാ സ്റ്റേഷനിൽ പോയി തിരക്കുന്നത് എന്ന് ചന്ദ്ര ചോദിക്കുവാണ്. അമ്മ അങ്ങനൊന്നും പറയാൻ പാടില്ല, ഏട്ടൻ എന്ത് തെറ്റാ ചെയ്തെന്ന് നമുക്കറിയില്ലല്ലോ എന്ന് ശ്രീകാന്ത് ചോദിക്കുമ്പോ, എടാ അവൻ പുതിയതായി എന്താ ചെയ്യാൻ പോകുന്നത്? ആരെങ്കിലും അടിച്ചു കാണും, അല്ലെങ്കിൽ കുടിച്ചിട്ട് പ്രശ്നം ഉണ്ടാക്കി കാണും എന്ന് പറയുവാണ് ശ്രുതി. ശ്രീ അദ്ദേഹത്തെ പറ്റി ഒന്നും പറയണ്ട, അവരൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് രേവതി പറയുമ്പോ, ഒന്നും ചെയ്യാതെ പോലീസ് അറസ്റ്റ് ചെയ്തോണ്ട് പോവോ എന്ന് ചോദിക്കുവാണ് ശ്രുതി. നിങ്ങൾ രണ്ടുപേരും കാരണം ഞങ്ങൾ ഇനി എത്ര കാലം ഇങ്ങനെ അപമാനം സഹിച്ച് ജീവിക്കണടി? മഹിമയോട് ഞാൻ ഇനി എന്തു പറയും? ഇങ്ങനൊരു ചെറുക്കനുള്ള കുടുംബത്തിലേക്കല്ലേ ഞങ്ങളുടെ മോളെ കെട്ടിച്ചയച്ചത് എന്ന് അവളെങ്ങാനും ചോദിച്ചാ ഞാൻ എന്ത് മറുപടി കൊടുക്കും എന്ന് ചന്ദ്ര ചോദിക്കുവാണ്. അവരെന്തിനാ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നേ? വർഷയുടെ അമ്മയ്ക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റില്ലെങ്കിൽ അതൊന്നും വേണ്ട, ഇങ്ങനൊന്നും സംസാരിക്കേണ്ട കാര്യം അവർക്കില്ല എന്ന് പറഞ്ഞ് ശ്രീകാന്ത് ചൂടാവുകയാണ്. അവര് പറയുന്നതാണോ തെറ്റ്? അവൻ കാരണം ജീവിതം മൊത്തം നാണം കെടാൻ പോവല്ലേ നമ്മള് എന്ന് ചന്ദ്ര പറയുമ്പോ അച്ഛാ, അദ്ദേഹം ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് കരയുവാണ് രേവതി. പിന്നെന്തിനാ അവനെ പോലീസ് സ്റ്റേഷനിൽ നിർത്തുന്നേ എന്ന് രവീന്ദ്രൻ ചോദിക്കുമ്പോ അനിയനെ കോളേജ് എക്സാം എഴുതിക്കില്ലെന്ന് പ്രിൻസിപ്പൾ പറഞ്ഞു, അതിനാ സച്ചിയേട്ടൻ പ്രശ്നമുണ്ടാക്കിയത് എന്ന് രേവതി പറഞ്ഞു കൊടുക്കുവാണ്. ശരി, അതിനിങ്ങനെയാണോ പോയി ചോദിക്കേണ്ടത്? അവനാണെങ്കിൽ മുൻപും പിൻപും ആലോചിക്കാതെ ഓരോന്ന് എടുത്തു ചാടി ചെയ്യുന്നവനാണ്, നിനക്കറിയില്ലേ? സമയത്ത് നീയും അവന്റെ കൂടെ ഉണ്ടായിരുന്നതല്ലേ രേവതി? ഇങ്ങനെ ചെയ്യരുതെന്ന് നിനക്ക് അവന്റെ അടുത്ത് പറയാറുന്നില്ലേ എന്ന് ചോദിച്ച് രവീന്ദ്രൻ രേവതിയോട് തട്ടിക്കയറുവാണ്. ഇപ്പോ സച്ചി പോലീസ് സ്റ്റേഷനിലെ റെഗുലർ കസ്റ്റമർ ആയിട്ടുണ്ട്. അവിടുത്തെ ലിസ്റ്റ് എടുത്താലേ പകുതി കേസും ഇവന്റെ പേരിൽ തന്നെ ആവും എന്ന് പറഞ്ഞ് സുധി കളിയാക്കി ചിരിക്കുവാണ്. സച്ചിയേട്ടൻ നല്ലതിനു വേണ്ടി ചെയ്തതാ, എന്നാ അതെങ്ങനെയോ തെറ്റായി മാറി എന്ന് ശ്രീകാന്ത് പറയുമ്പോ എന്താടാ നല്ലത്? ഇവളുടെ അനിയൻ കോളേജിൽ പോയി പഠിക്കാതെ നാട് ചുറ്റുമായിരുന്നില്ലേ? പിന്നെങ്ങനെ അവനെ പരീക്ഷ എഴുതിക്കും? ഇപ്പൊ ഇവളുടെ കുടുംബത്തിന് വേണ്ടിയാ സച്ചി ജയിലിലേക്ക് പോയത്. നിങ്ങൾ കൊണ്ടുവന്ന മരുമകൾ കാരണം കുടുംബം ഇങ്ങനെയാ തകരുന്നേ. ഞാനും ഈ വീട്ടിലേക്ക് ഒരു മരുമകളെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇവള് കാരണം ഈ വീട്ടിൽ എന്തെങ്കിലും പ്രശ്നം ഇതുവരെ ഉണ്ടായിട്ടുണ്ടോ എന്ന് ചന്ദ്ര ചോദിക്കുവാണ്. നാളെ കാലത്ത് അദ്ദേഹത്തെ വിടുമെന്ന പോലീസുകാർ പറഞ്ഞത് എന്ന് രേവതി പറയുമ്പോ എങ്ങനെയായാലും ഒരു ദിവസം മൊത്തം അകത്ത് തന്നെ ഇരുന്നല്ലേ പറ്റൂ. പോയ മാനം പോയത് തന്നെയല്ലടി. നിന്നെ ഈ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന ഈ മനുഷ്യന് പോലും പോലീസ് സ്റ്റേഷനിൽ കിടക്കേണ്ടി വന്നിട്ടുണ്ട്. പിന്നെ എപ്പോ നോക്കിയാലും പോലീസ് സ്റ്റേഷൻ തന്നെ. നിന്നെ കൊണ്ട് മൊത്തം കുടുംബവും ജയിലാവുമെന്നാ തോന്നുന്നേ എന്ന് പറഞ്ഞ് ചന്ദ്ര ബഹളം ഉണ്ടാക്കുവാണ്. മോളെ, സച്ചി എപ്പോഴും ഇങ്ങനെ തന്നെയല്ലേ? പിന്നാലെ എന്ത് നടക്കുമെന്ന് ആലോചിക്കാതെ അടുത്തിരിക്കുന്നവന്മാർക്ക് വേണ്ടി അവൻ ആരെയെ അടിച്ചിരിക്കും. നീ അവനെ തടഞ്ഞു നിർത്തണമായിരുന്നു. നിന്റെ ഉത്തരവാദിത്വമല്ലേ അത്? നിന്റെ അനിയനെ പഠിപ്പിക്കണമെങ്കിലേ അവനെ പറഞ്ഞു മനസ്സിലാക്കി ഡെയിലി കോളേജിലേക്ക് വിടണമായിരുന്നു. ഇല്ലെങ്കിൽ എന്നോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പോയി സംസാരിച്ച് ഈ പ്രശ്നം തീർപ്പാക്കുമായിരുന്നില്ലേ? ഇപ്പൊ നിങ്ങൾ ചെയ്തത് വലിയ തെറ്റാണ്. നിന്റെ കുടുംബത്തിന്റെ മേൽ എനിക്ക് സ്നേഹമൊന്നുമില്ലെന്നാണോ നീ വിചാരിച്ചത്? കാര്യങ്ങളും നീ എന്നോട് പറയേണ്ടതായിരുന്നില്ലേ? ഇപ്പൊ നീ പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ ഞാൻ ഇടപെടുമായിരുന്നു. ഇങ്ങനെ ചെയ്യുന്നതൊന്നും പുതിയ കാര്യമൊന്നുമല്ല. എന്നാ നീ ഇങ്ങനെ ചെയ്യരുതായിരുന്നു. അതാ എനിക്ക് വിഷമമായത് എന്ന് ദേഷ്യത്തിൽ പറഞ്ഞ് രവീന്ദ്രൻ അകത്തേക്ക് കയറി പോവാണ്. എടാ സുധി, നിന്റെ അച്ഛൻ എന്താ ഇങ്ങനെയൊക്കെ സംസാരിച്ചിട്ട് പോയത്? ആദ്യമായിട്ടാണ് അവള് കൊള്ളില്ലെന്ന് ഇദ്ദേഹം പറഞ്ഞത്. അതെന്തായാലും നന്നായി. പിന്നെ ഇവള് തെറ്റാണെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി തുടങ്ങിയെന്ന അർത്ഥം. നിങ്ങളെല്ലാരും അകത്തേക്ക് പോ. എടി ഇവിടെ വാടി. കരച്ചിലൊക്കെ വെറും അഭിനയമാണെന്ന് ഇവിടെ എല്ലാവർക്കും അറിയാം. ഇപ്പോഴാണ് നിന്നെപ്പറ്റി അദ്ദേഹം മനസ്സിലാക്കാൻ തുടങ്ങിയത്. നിന്നെ തലയിൽ എടുത്തു വെച്ച് ആടുമായിരുന്നില്ലേ അദ്ദേഹം? ഇപ്പൊ നിന്നോട് ദേഷ്യപ്പെട്ടു പോയില്ലേ?
ഭാര്യയും ഭർത്താവും ചേർന്ന് ഈ കുടുംബത്തെ എവിടെ കൊണ്ടുപോയി നിർത്താൻ പോവാ? ഇതോ റൂം കെട്ടണം വീട് കെട്ടണം എന്നൊക്കെ പറഞ്ഞ് നടന്നവനാ ഇപ്പൊ നോക്ക് പോലീസ് സ്റ്റേഷനിൽ പോയി കിടക്കേണ്ടി വന്നു. എന്തൊരു അഹങ്കാരമായിരുന്നു, നിങ്ങൾക്കിത് ആവശ്യം തന്നെയായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ചന്ദ്രയും അകത്തേക്ക് പോവുകയാണ്. അടുത്ത ദിവസം രാവിലെ തന്നെ സച്ചിയെ സ്റ്റേഷനിൽ നിന്നിറക്കി വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് വരുവാണ് രേവതി. ഇവനെന്താടി സ്കൂളിൽ പഠിക്കുന്ന കുട്ടിയാണോ പോയി കൂട്ടിക്കൊണ്ട് വരാൻ? രാത്രി മൊത്തം ജയിലിരുന്നവനാണ് എന്ന് ചന്ദ്ര പറയുമ്പോ ജയിലല്ല പോലീസ് സ്റ്റേഷനാണ് എന്ന് സച്ചി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. വലിയ അഭിമാനമല്ലേ? എത്ര വർഷം കഴിഞ്ഞാലും ജയിലിലേക്ക് പോകുന്നതിനും സ്റ്റേഷനിലേക്ക് പോകുന്നതിനൊന്നും ഒരു മാറ്റമില്ലല്ലോ നിന്റെ കാര്യത്തില്. നിങ്ങൾ കണ്ടില്ലേ, ജയിലിലേക്ക് പോയ ഇവൻ തിരികെ വന്നിട്ടുണ്ട് എന്ന് ചന്ദ്ര പറയുവാണ്. ആ സമയം സുധിയും ശ്രുതിയൊക്കെ അങ്ങോട്ടേക്ക് കയറി വരുവാണ്. അമ്മ കോഫി ഇനിയും വന്നിട്ടില്ല. ശ്രുതി പറയുമ്പോ ഞാൻ എന്താടാ ചെയ്യേണ്ടത്? മഹാറാണി ഈ ത്യാഗിയെ കൂട്ടിക്കൊണ്ടുവരാൻ പോയില്ലേ, ഞാനിപ്പോ കോഫി എടുക്കാം എന്ന് പറഞ്ഞ് ചന്ദ്ര അകത്തേക്ക് പോകുമ്പോ അയ്യോ വേണ്ടമ്മേ ഞാൻ ഉണ്ടാക്കി തരാം എന്ന് പറഞ്ഞ് രേവതി പോകാനായി നടക്കുവാണ്. എന്നാൽ സച്ചി അവളെ കയ്യിൽ പിടിച്ച് തടയുന്നുണ്ട്. എന്താടാ നീ കോഫി ഉണ്ടാക്കാൻ പോവാണോ? നിൽക്കുമ്പോ അവൻ പോലീസ് സ്റ്റേഷനിൽ നിന്ന് വരുന്നവനല്ലേ, അവൻ എങ്ങനെ കോഫി ഉണ്ടാക്കാനാ എന്ന് പറഞ്ഞ് ചന്ദ്ര കളിയാക്കുവാണ്. ഞാൻ എന്തിനാടാ കോഫി ഉണ്ടാക്കുന്നേ? നിന്റെ ഭാര്യയോട് പോയി ചൂട് കോഫി ഉണ്ടാക്കി തരാൻ പറയ് എന്ന് സച്ചി പറയുമ്പോ ശ്രുതിയാകെ ഞെട്ടി നിൽക്കുവാണ്. ഇവളെന്തിനാടാ പണിയൊക്കെ ചെയ്യുന്നേ എന്ന് ശ്രുതി ചോദിക്കുമ്പോ പിന്നെ എല്ലാ പണിയും രേവതി മാത്രം ചെയ്യണമെന്നാണോ? എത്ര ജോലിയാടാ അവൾ ഒറ്റയ്ക്ക് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞ് സച്ചി ദേഷ്യപ്പെടുവാണ്. എന്താടാ വലിയ ബുദ്ധിമാനെ പോലെ വിചാരിച്ച് സംസാരിക്കുന്നുണ്ടല്ലോ, അത് യാതൊരു ബന്ധമില്ലാത്ത പോലെ. നിങ്ങൾ നോക്ക്, ഇവൻ ചെയ്ത തെറ്റ് മറക്കാൻ വേണ്ടി ഇവൻ വിഷയം മാറ്റുവാണ്. അതിനെപ്പറ്റി സംസാരിക്കുന്നുണ്ടോന്ന് നോക്ക്. പിന്നെ ഇവനെ ചോദ്യം ചെയ്യാതിരിക്കാനുള്ള അടവാ ഇതൊക്കെ. അതിനാ ഇങ്ങനെയൊക്കെ ഇവൻ ചെയ്യുന്നത്. ഇവനാണെങ്കി വിവരെന്ന് പറയുന്ന സാധനമില്ലല്ലോ എന്നൊക്കെ ചന്ദ്ര പറയുമ്പോ കറക്റ്റാ അമ്മേ. എടാ നീ മുകളിലെ റൂം കെട്ടുന്നതിന് പകരം പോലീസ് സ്റ്റേഷനിലെ ഒരു സെല്ല് വാടകയ്ക്കെടുക്ക്, നിനക്കിടയ്ക്കിടെ അങ്ങോട്ട് പോവേണ്ട ആവശ്യം വരുമല്ലോ എന്ന് ശ്രുതി കളിയാക്കി ചിരിക്കുവാണ്. അപ്പോഴേക്കും രേവതി പോയി ആരതി എടുത്തോണ്ട് വന്ന് സച്ചി ഒഴിയുവാണ്. അവനെ ജയിലിലേക്ക് അയച്ചത് തന്നെ ഇവളുടെ കുടുംബമാണ്. എന്നിട്ട് അവന് വേണ്ടി ആരതി വരെ എടുക്കുന്നു. നിനക്കെന്താടി വട്ടാണോ? മത്സരം ജയിച്ച് സ്വർണ്ണ മെഡൽ വാങ്ങിയിട്ട് വന്നവനാണല്ലോ. അതെ അതെ എന്നൊക്കെ പറഞ്ഞ് ചന്ദ്ര കളിയാക്കി ചിരിക്കുവാണ്. നിങ്ങൾ പറയുന്ന പോലെ ഞാൻ സ്വർണ്ണ മെഡൽ ഒന്നും വാങ്ങിച്ചിട്ടില്ല. അത്ര വലിയ തെറ്റ് ചെയ്തിട്ട് സ്റ്റേഷനിലേക്ക് പോയവനുമല്ല. ഒരു നല്ല കാര്യത്തിനാ ഞാൻ അങ്ങനെയൊക്കെ ചെയ്തത്. അത് തെറ്റായിപ്പോയി അച്ഛാ. നല്ലതിനു വേണ്ടി ഒരു തെറ്റ് ചെയ്താ അതിൽ പ്രശ്നമില്ലെന്ന് അച്ഛനല്ലേ പറഞ്ഞു പഠിപ്പിച്ചത് എന്ന് സച്ചി വാദിക്കുവാണ്. അതെ അതെ, ഇവളുടെ കുടുംബം തന്നെ തെറ്റ് ചെയ്യുന്നവരുടെ കുടുംബമല്ലേ, അതുകൊണ്ട് ഇവളുടെ കുടുംബത്തിന് സ്റ്റേഷനിൽ പോയി നല്ല ശീലം ഉണ്ടാവും അങ്ങനെയാണെങ്കിലും നമ്മുടെ വീട്ടിൽ ഒരുത്തൻ മാത്രമാ നീ, ഇവൾക്ക് ചേർന്ന ജോഡിയാടാ നീ, നിനക്കും പരിചയമുണ്ടല്ലോ എന്ന് ചന്ദ്ര പറയുമ്പോ തെറ്റ് ചെയ്യുന്ന ക്രിമിനൽസ് ഈ വീട്ടിൽ വേറെ ഉണ്ടല്ലോ അമ്മ, ദേ നിൽക്കുന്ന കണ്ടില്ലേ എന്ന് പറഞ്ഞ് സച്ചി സുധിയെ കാണിച്ചു കൊടുക്കുവാണ്. തെറ്റ് ചെയ്തിട്ട് പറയുന്നത് കണ്ടില്ലേ, ഇവനൊന്നും തിരുത്താനേ പറ്റില്ല. ശ്രുതി മോനെ ശ്രുതി, കോഫി കുടിക്കാം വായെന്ന് പറഞ്ഞ ചന്ദ്ര അവരെ രണ്ടുപേരെയും കൂട്ടിക്കൊണ്ടു പോവാണ്. അച്ഛാ സംസാരിക്കാത്തത് എന്നോട് ദേഷ്യമാണോ? തെറ്റ് തന്നെ അച്ഛാ ഞാൻ ചെയ്തത്, സോറി, എന്നോട് പൊറുക്ക് എന്ന് സച്ചി പറയുമ്പോൾ രേവതി ഓടി വന്ന് അച്ഛാ ഞങ്ങൾ വേണമെന്ന് കരുതി ഒന്നും ചെയ്തിട്ടില്ല, ഞങ്ങളോട് ക്ഷമിക്കച്ചാ എന്ന് പറഞ്ഞ് രവീന്ദ്രന്റെ കാലിൽ വീണ് കിടക്കുവാണ്. അത് കണ്ട് സച്ചിയും കാലിൽ വീണപ്പോ രണ്ടുപേരോട് എഴുന്നേൽക്കാൻ രവീന്ദ്രൻ ആവശ്യപ്പെടുന്നുണ്ട്. ഇങ്ങനെയൊക്കെ സംഭവിച്ചത് അതിന്റെ പേരില് അച്ഛൻ സച്ചിയേട്ടനെ തെറ്റിദ്ധരിക്കരുത് എന്ന് രേവതി പറയുമ്പോ ഇല്ല മോളെ, എനിക്ക് സച്ചിയെ പറ്റി നന്നായിട്ട് അറിയുന്നതല്ലേ, നീ നല്ല കാര്യത്തിനായിരിക്കും ഇതൊക്കെ ചെയ്തത് സച്ചി, എന്നാൽ ചെയ്ത രീതി ഒട്ടും ശരിയല്ല. അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ കൂടെ കൂടെ പോകുന്നവരെന്ന പേര് നിനക്കുണ്ട്, അതില്ലാതാക്കാനല്ലേ നീ നോക്കേണ്ടത്. അത് ചെയ്യാതെ നീ ഇങ്ങനെ ചെയ്തതാ എനിക്ക് ദേഷ്യം വന്നത്. ഇനിയെങ്കിലും നേർവഴിക്ക് നടക്ക്, പോടാ പോയി കുളിച്ചിട്ട് ആഹാരമൊക്കെ കഴിക്ക്, ചെല്ലു മോളെ എന്നൊക്കെ രവീന്ദ്രൻ പറഞ്ഞിട്ട് പോവാണ്. കണ്ടില്ലേ രേവതി, അച്ഛന് നമ്മളോടുള്ള ദേഷ്യമൊക്കെ പോയി, എന്റെ അച്ഛൻ ഇങ്ങനെയാ, എല്ലാം ശരിയായില്ലേ എന്ന് പറഞ്ഞ് സച്ചി രേവതിയോടൊപ്പം റൂമിലേക്ക് പോവാണ്.